ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുബ്രഹ്മണ്യകീർത്തനം മന്ത്രം 11. വെയിലും നിലാവും വിഴുങ്ങി കനലൊളി നടുവിൽ കാലുമൂന്നിപ്പിടിച്ച മയിലിന്മേലാടുമുണ്ണി മറയരുതു മനോമൗന വീട്ടിൻ വിളക്കേ. റെയിലിൻ വേഗം ജയിക്കും ജരനര മുതലാം മൂടരും ഞാനുമായി ജയിലിൽ പാർപ്പാൻ ഞെരുക്കം ജപമായി പരമൻ ചിത്സുഖം നൽകിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. സുബ്രഹ്മണ്യ കീർത്തനം മന്ത്രം 11-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. പകൽ സമയത്തെ ഉഗ്രമായ ചൂടിനെയും രാത്രിയിലെ നിലാവിന്റെ തെളിമയെയും സമഭാവനയോടുകൂടി ഉൾക്കൊണ്ടുകൊണ്ട് പഞ്ചാഗ്നി മധ്യത്തിൽ കാലൂന്നി നിന്ന് തപസ് ചെയ്യാറുള്ള നീ തന്നെയാണ് വർണ്ണശബലമായ മയിലിന്റെ മുകളിൽ കയറി നിന്ന് ആനന്ദ നടനം ചെയ്യുന്ന ഉണ്ണിയായിരിക്കുന്നതും. അങ്ങനെയുള്ള ഉണ്ണി എന്റെ ഉള്ളിന്റെ ഉള്ളിൽ വർദ്ധിക്കുന്ന മൗനാകാരത്തിലുള്ള വീടിനകത്ത് വെളിച്ചം നിറയ്ക്കുന്ന വിളക്കാണ് നീ. അങ്ങനെയുള്ള വിളക്കേ, നിന്റെ വെളിച്ചം അവിടെ നിന്നും മറഞ്ഞു പോകരുത്. തീവണ്ടിയുടെ വേഗത്തെയും പരാജയപ്പെടുത്തുന്ന തരത്തിൽ വന്നണഞ്ഞുകൊണ്ടിരിക്കുന്ന ജരാനര തുടങ്ങിയ വാർദ്ധക്യ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന പോഴന്മാരെയും, അതായത് അർത്ഥമില്ലായ്മകളെയും കൂട്ടുകാരാക്കിക്കൊണ്ട് ഈ ശരീരമാകുന്ന തുറുങ്കിൽ കഴിഞ്ഞു പോകുവാൻ എനിക്ക് വളരെ പ്രയാസമായിരിക്കുന്നു. അല്ലയോ പരമമായ ചിത് പ്രകാശമേ, എത്രയും വേഗം നിന്റെ സ്വരൂപമായ ചിദാനന്ദത്തെ എന്റെ സ്വരൂപമാക്കി തീർക്കണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.